ബി ജെ പി നേതാക്കൾക്കെതിരെ കോഴിക്കോട് നഗരത്തിൽ പോസ്റ്റർ ഒട്ടിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ഇ പ്രശാന്ത് കുമാർ നൽകിയ പരാതിയിലാണ് കസബ പോലീസ് കേസെടുത്തത്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, കഴിഞ്ഞ ദിവസമായിരുന്നു കോഴിക്കോടിന്റെ നഗരവീതിയിൽ പലയിടങ്ങളിലായി ബി ജെ പിയെ രക്ഷിക്കൂ എന്ന് എഴുതിയ പോസ്റ്ററുകൾ വിവിധയിടങ്ങളിൽ പതിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ജില്ലാ ജനറൽ സെക്രട്ടറി ഇ പ്രശാന്ത് കുമാറിന്റെ പരാതിയിൽ കസബ പോലീസ് കേസെടുത്തിരിക്കുന്നു. തുടരന്വേഷണങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ B J P B J P B J പിക്കെതിരെ ബി ജെ പി നേതാക്കൾക്കെതിരെ ഇത്തരത്തിൽ വലിയ രീതിയിലൊരു വിമർശനം ഉന്നയിച്ചുകൊണ്ടൊരു പോസ്റ്റർ മാരാർജി ഭവൻ, കോഴിക്കോട് തളിക്ഷേത്രത്തിന് സമീപത്തെ ബി ജെ പി ഓഫീസിന് മുന്നിലെ മാരാർജി ഭവനിൽ ഇത്തരത്തിലൊരു പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റർ പതിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി ഇ പ്രശാന്ത് പ്രശാന്ത് കുമാർ നൽകിയ പരാതിയിലാണ് കസബ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത് ഈ ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു സ്പർദ്ധ അല്ലെങ്കിൽ ഒരു ലഹള ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഈ പരാതി എഴുതിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കെ സുരേന്ദ്രൻ അടക്കം വലിയ രീതിയിൽ രൂക്ഷ വിമർശനമാണ് മാധ്യമ പ്രവർത്തകർക്കടക്കം ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയിരുന്നത്. അതിലിങ്ങനെയായിരുന്നു: തങ്ങൾ ഈ തങ്ങൾക്കെതിരെ തങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ബി ജെ പിയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടും മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ കൂടെ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ കോഴിക്കോട് പ്രസ് ക്ലബിന് മുമ്പിലും പ്രസ് ക്ലബിന് മുമ്പിലാണ് ആദ്യം ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. അത് പിന്നീട് മറ്റ് മീഡിയക്കാരെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ബി ജെ പിയെ തകർക്കാൻ ശ്രമിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു കെ സുരേന്ദ്രന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ്. അതുകൂടാതെ തന്നെ ഈ പോസ്റ്ററിൽ പ്രധാനമായും എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: V Muraleedharan, K Surendran, P Raghunath എന്നിവർ ബി ജെ പിയിലെ കുറുവാ സംഘങ്ങളാണെന്നും ഇവരെ പുറത്താക്കണം പുറത്താക്കി ബി ജെ പിയെ രക്ഷിക്കൂ എന്നായിരുന്നു ഈ പോസ്റ്ററിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരുന്നത്. ഏതായാലും ഇതിനെതിരെയാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി ഈ പ്രശാന്ത് കുമാർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കസബ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വൃന്ദ.
ശരി, സേവ് ബി ജെ പി എന്നെഴുതിയ പോസ്റ്ററിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ കോഴിക്കോട് നഗരത്തിൽ പോസ്റ്റർ ഒട്ടിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജില്ലാ ജനറൽ സെക്രട്ടറി ഇ പ്രശാന്ത് കുമാർ നൽകിയ പരാതിയിലാണ് കസബ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഭിന പി ചിറക്കൽ.